ഗുരു ഷട്കം ശ്ലോകം 1. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രീതാനാം ശുദ്ധി ഹേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. അർത്ഥം: ഓം പ്രപഞ്ചത്തിന്റെ സർവവ്യാപിയായ ആത്മാവിനെ സൂചിപ്പിക്കുന്ന ശബ്ദം. ബ്രഹ്മണെ സൃഷ്ടികർത്താവിനെയും പരമാത്മാവിനെയും സൂചിപ്പിക്കുന്നു. മൂർത്തി സാക്ഷാത്കാരം ചെയ്യാവുന്ന രൂപം. മതേ ആശ്രയിക്കുന്നവർക്ക്, ശ്രീതാനാം ആശ്രയിക്കുന്നവർക്ക്, ശുദ്ധി ശുദ്ധീകരണം, ഹേതവേ കാരണമായി, നാരായണ പരമാത്മാവിൻ്റെ നാമം, യതീന്ദ്രായ യോഗികളിൽ ശ്രേഷ്ഠന്, തസ്മൈ അദ്ദേഹത്തിന്, ശ്രീ ഗുരവേ ശ്രീ ഗുരവേ ബഹുമാനപ്പെട്ട ഗുരുവിന്, നമഃ വണക്കം. മൊത്തത്തിലുള്ള അർത്ഥം: പ്രപഞ്ചത്തിന്റെ സർവവ്യാപിയായ ആത്മാവായ ബ്രഹ്മണை സാക്ഷാത്കാരം ചെയ്യാവുന്ന രൂപത്തിൽ ആശ്രയിക്കുന്നവർക്ക് ശുദ്ധീകരണം നൽകുന്ന നാരായണ യതീന്ദ്രായ യോഗികളിൽ ശ്രേഷ്ഠനായ അദ്ദേഹത്തിന് ഞാൻ വണക്കം ചെയ്യുന്നു. ഈ ശ്ലോകം ഗുരുവിനോടുള്ള പ്രാർത്ഥനയാണ്. ഗുരുവിൻ്റെ അനുഗ്രഹം വഴി ശിഷ്യന്മാർക്ക് ആത്മീയ ശുദ്ധീകരണം ലഭിക്കുമെന്ന് ഈ ശ്ലോകം സൂചിപ്പിക്കുന്നു.